ഞങ്ങളുടെ പോളിയേഴ്സിലുള്ള പപ്പായ ചെടിയിലൊക്കെ പപ്പായയിൽ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് പപ്പായൊക്കെ ഒന്ന് പറിച്ചെടുക്കണം, നല്ല പഴുത്തതൊക്കെ ഒന്ന് പറിക്കണം. അപ്പൊ ഐസുമോളുണ്ട്, ബിയമോളുണ്ട്, ഞങ്ങൾ മൂന്നുപേരും ചേർന്നാണ് പറിക്കാനൊക്കെ പോകുന്നത്. ബിയ ഒരു കത്തിയും പ്ലേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് തന്നെ പറിച്ച് കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ആദ്യം പോളിയേഴ്സിനുള്ളിൽ കയറാം. പതുക്കെ പതുക്കെ കേട്ടോ, നോക്കണം. വരി, ഇതാ പപ്പായ ഉണ്ട് പഴുത്ത്. വരി. ഇതൊക്കെയാണ് നമ്മുടെ പപ്പായ ചെടികൾ. നമ്മൾ ലൈനായിട്ട് പോളിയോസിന്റെ ഒരു സൈഡിലൂടെയാണ് നട്ടത്. ഇതൊക്കെ നടുന്നതിന്റെ ഒക്കെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നു. ഇപ്പം ഏകദേശം ദാ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ പഴുപ്പ് ആയി വരുന്നേ ഉള്ളൂ. ഇതിലിപ്പോ ഒരു മൂന്നോ നാലെണ്ണൊക്കെ പഴുത്തിട്ടുണ്ട്. റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായാണ് ചെയ്യുന്നത്. ഇതിൽ തന്നെ രണ്ട് ഐറ്റം ഉണ്ട്. റൗണ്ട് ഷേപ്പ്, ഇതുപോലെ ഇതൊക്കെ റെഡ് ലേഡിപ്പെട്ട റൗണ്ട് ഷേപ്പ് ഉള്ളതാണ്. ഇതാ ഇതിൽ നല്ലൊന്ന് പഴുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളൊന്ന് പറിക്കുന്നത്. ഇപ്പൊ പറിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ കുറച്ച് നീളം ടൈപ്പ് ഉണ്ട്. അതായത് ഇതിലൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതവിടെയൊക്കെ അത്യാവശ്യം വലുപ്പമുള്ളതാണ്. അപ്പൊ നമ്മൾ ഏകദേശം ഒരു 4.5 5 അടി ഗ്യാപ്പ് ഇട്ടിട്ടാണ് തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ലൈനിൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് മറ്റു കൃഷികൾ ചെയ്യുന്നതിനൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു സൈഡിൽ മാത്രമായിട്ട് പപ്പായ ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ള ഗുണങ്ങളൊക്കെ നമ്മൾ മുൻപേ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പൊ കുരങ്ങിന്റെ ശല്യം കൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഇതിൽ ചെയ്തത്. അപ്പം കിളികളും കുരങ്ങും ഒന്നും വരില്ല ഇതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര പഴുത്തതൊക്കെ ചെടിയിൽ നിന്ന് നിന്ന് കാണിക്കാൻ കഴിയുന്നത്. അതാ നല്ല പഴുത്തിട്ടില്ല. ഇങ്ങനെയൊക്കെ പുറത്താണെങ്കിൽ എപ്പോഴോ കിളികളൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പം നല്ല പഴുത്തതിന് ശേഷം മാത്രം നമുക്ക് ഇതിനുള്ളിൽ പറിക്കാം. നമ്മൾ കവർ വെച്ച് കെട്ടി വെക്കാൻ അങ്ങൊന്നും വേണ്ട. ഇതിനുള്ളിൽ നല്ലൊരു പഴുത്തും കിട്ടും. എപ്പോൾ വേണമെങ്കിലും ആവശ്യത്തിന് പപ്പായ നമുക്ക് ഇതിനുള്ളിൽ വന്നാൽ ലഭ്യമാണ്. ഞങ്ങൾ പച്ചയൊക്കെ ഉപ്പേരിക്കൊക്കെ കുറച്ച് പറിക്കാറുള്ളൂ. ബാക്കിയൊക്കെ റെഡ് ലേഡി ആയതുകൊണ്ട് പഴുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു നാടൻ ഇനത്തിൽപ്പെട്ട പപ്പായാണ്. അത് കുറച്ച് ഹൈറ്റാണ് അതിന്റെ മരം. അതിലുണ്ട് പഴുത്ത് വെക്കുക. അതാണ് അധികം ഞങ്ങൾ വീട്ടിൽ കറി വെക്കാൻ ഉപ്പേരിക്കൊക്കെ ഉപയോഗിക്കല്. ഇതിലുള്ളത് അങ്ങനെ പറിക്കാറില്ല. ഇത് നമ്മൾ പഴുത്തതായിട്ട് തന്നെ ഉപയോഗിക്കാം. റെഡ് ലേഡി ആകുമ്പോൾ നമുക്ക് താഴെ നിന്ന് തന്നെ പറിച്ചെടുക്കാം. അങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ട്. ഇതിപ്പോ റെയിൻ ഷെൽട്ടറിന്റെ മോൾ ഭാഗത്തൊന്നും തട്ടിയിട്ടില്ല. നമ്മുടെ മരം ഇനിയും കുറച്ചുകൂടെ പോകാനുണ്ട് തട്ടാനൊക്കെ ആയിട്ട്. റെഡ് ലേഡി നടുന്നത് മെയിനായിട്ട് നമ്മൾ അതാണ്, അധികം ഉയരം വെക്കില്ല. അങ്ങനത്തെയാണ് നമ്മൾ റെയിൻ ഷെൽട്ടർ പോളിയോസിലൊക്കെ നടാൻ എളുപ്പം. ഇപ്പൊ പോളിയോസ് ആയതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യത്തിന് ചൂടും മഴക്കാലത്തൊക്കെ ചെറിയ ടെമ്പറേച്ചർ ഇട്ടുകൊണ്ട് കായ്കളൊക്കെ നല്ല രീതിയിൽ തന്നെ പഴുത്ത് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ ഇനി പറിച്ചു നോക്കാം. നല്ല പഴുത്തത് ഇതൊക്കെ പറിക്കണം. ഇതാ ഈ പപ്പായയിലൊക്കെ നല്ല പഴുത്ത് വരണം. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ പഴുക്കാതെ പറിച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഫ്ലോപ്പ് ആയിരുന്നു. ഇതെല്ലാം പഴുത്തിട്ട് ഞങ്ങൾ പറിക്കുന്നുള്ളൂ. ഇന്നിപ്പോ നല്ല ആയത് ഇതാ ഈ ചെടിയിലുള്ളതാണ്. അപ്പൊ ഇത് പറിച്ചെടുക്കാം. ഇതിലും വലുതൊക്കെ ഉണ്ട്, വലുതൊക്കെ ആയി വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് നല്ല ഈ പഴുത്ത് തന്നെ എടുക്കാം. ഇതെന്ന് വെച്ചാല് പതുക്കെ പറിക്കണം, നെട്ടിന്നൊക്കെ വിട്ടുപോരും ചിലപ്പം. പഴുത്ത് നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് നെറ്റ് കൂട്ടി തന്നെ പിടിക്കണം. അപ്പം അല്ലെങ്കിൽ പണി ആവും. നെട്ടിന്ന് തന്നെ നെട്ടിക്ക് നല്ല ഉറപ്പാ, പക്ഷെ താഴ്ഭാഗത്തേക്ക് ഇതില്ലാത്തതുകൊണ്ട് എന്നാലും നെട്ടി പൊട്ടി. നെട്ടി പൊട്ടിയിട്ടുണ്ട്. നമ്മൾ നെട്ടി പൊട്ടിക്കാതെ പറിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ നെട്ട് ഇതാ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അനിയൻ വന്നിട്ടുണ്ട്. അനിയനാകുമ്പോ നല്ല കറക്റ്റിൽ കട്ട് ചെയ്ത് തരും. എന്താ ഇതൊക്കെ പറിച്ചത്? ആ ഐസ്മോളും ബിഎമ്മോളൊക്കെ റേഞ്ച് പോളിയോസിന്റെ ഉള്ളിൽ നിന്ന് കുറെ ചെടികളൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. ആയിരിക്കും. ഇവിടെ ഞങ്ങള് ഇത് നനയ്ക്കാനായിട്ടുള്ള സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടിയിൽ നമുക്ക് ഇതുപോലെ ഇരിക്കുകയൊക്കെ ചെയ്യാം. ഒരു പലക വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, രണ്ട് സൈഡിലും ഇരിക്കട്ടെ, അല്ലെങ്കിൽ പൊന്തി പോകും. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, ബി അവിടെ ഇരിക്കും, ഈ പൊന്തും, ഇരിക്കും. ആ അപ്പം ഇനി കട്ട് ചെയ്തെടുക്കാം. കാണിച്ചു കൊടുക്കുക. നല്ല പഴുത്താൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെത്തിയെടുക്കാം. അന്ന് ഞങ്ങൾ കുറച്ച് പച്ചയായിരുന്നു മരത്തിൽ നിന്ന് പറിക്കുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അധികം പഴുക്കാത്തതുകൊണ്ട് അത് കറക്റ്റ് കിട്ടിയില്ല. നല്ല പഴുത്ത ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി റെഡിയാക്കി എടുക്കാം.
അപ്പുറത്തെ കയ്യിൽ പിടിക്ക്.
ആ തൊലി എന്ത് പെട്ടെന്നാണ് അടർത്തിയെടുക്കാൻ കഴിയുന്ന അറിയോ?
നോക്ക്.
നല്ല ആ റെഡ് ഈ ഭാഗത്തൊക്കെ തന്നെ കാണുന്നുണ്ട്. ഇനി നമ്മൾ പൊളിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ നല്ല റെഡായിരിക്കും. അത്യാവശ്യം നമ്മൾ ലൈവായിട്ട് നമുക്കിങ്ങനെ പറിച്ച് ഇവിടെ തന്നെ കഴിക്കാം. അങ്ങനെയുള്ള സമയം നമ്മൾ പോളിയോസിലായതുകൊണ്ടാണ്, പുറത്തൊക്കെ നല്ല മഴയാണ്, ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ആയിരുന്നൊക്കെ കട്ട് ചെയ്ത് കഴിക്കാനൊക്കെ കഴിയുന്നത്. ആ അപ്പൊ അന്ന് പച്ച ആയതുകൊണ്ട് കേട്ടോ കറക്റ്റ് ഇങ്ങനെ ഉറപ്പായത് വലിക്കുമ്പോഴൊക്കെ പഴുത്ത് എന്ത് സോഫ്റ്റ് ആയിട്ടാ. ആ എന്നാ ആ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിലൊന്നും കുരു ഇല്ലല്ലേ? ഇന്നാള് നമ്മൾ പറിച്ചതിൽ ഫസ്റ്റ് പറിച്ചതിലൊക്കെ കുരു ഉണ്ടായിരുന്നു, ഇതിൽ കുരു ഇല്ല, തീരെ കുരുയില്ല. ഫസ്റ്റ് ഇതിൽ കുരു ഉണ്ടായിരുന്നോ? അന്ന് നമ്മൾ പറിച്ചതില് അത് അധികം പഴുത്ത കുരു കാണുന്നില്ല, സീഡ്ലെസ്സാ. ആ അന്ന് പറിച്ചത് മറ്റേ മരത്തിൽ നിന്നായിരുന്നു കേട്ടോ. ഇത് മരം വ്യത്യാസമുണ്ട് നമ്മൾ പറിച്ചത്. നല്ല സീഡ്ലെസ് ആണ്, കുരുവില്ല. എന്തായാലും നമ്മൾ ഇതിന്റെ തൈകളൊക്കെ വാങ്ങിക്കലേ, നമ്മൾ കുരുവൊന്നും വലിയ പ്രശ്നം. ആ എല്ലാവർക്കും തരും തരും. നീ കട്ടി കൊടുക്ക്. അതിന്റെ ഉള്ളിലുള്ള ഇത് ഒന്ന് കളഞ്ഞാലാ ജസ്റ്റ് ഒന്ന്. അത് കുരു ഇല്ലാത്തതുകൊണ്ട് കളയേണ്ട ആവശ്യമില്ല. എന്താ റെഡ്, നല്ല നല്ല റെഡ് കേട്ടോ. ആ നമ്മൾ കഴിച്ചു.
സൂപ്പർ.
സൂപ്പറാ. മധുരമുണ്ടോ? ഐസിന് കൊടുക്ക്, നമുക്ക് എടുത്ത് കഴിക്കാം. നല്ല മധുരമുണ്ട്, സൂപ്പർ മധുരം കേട്ടോ അല്ലേ? നല്ല മധുരം, സീഡ്ലെസ് ആണല്ലോ. പക്ഷെ റെഡ് ലേഡിയിൽ കുരു ഉണ്ടായില്ല. നമ്മളന്ന് പറിച്ചതിലും പിന്നെ വാങ്ങിച്ച സമയത്തൊക്കെ കുരു ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എന്തായാലും നല്ല സൂപ്പർ ആയിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. എത്ര വേണമെങ്കിലും കഴിക്കാൻ തോന്നും. നീ എടുത്ത് കഴിച്ചോ? ആ നമ്മളെ വീഡിയോ എടുക്കുന്നത് കൊടുക്ക്. അപ്പൊ റിച്ചുവാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ ഇത് കട്ട് ചെയ്ത് കഴിക്കുന്നൊക്കെ തിരക്കിലാണ്. ഇപ്പൊ റിച്ചുവിനെ ഏൽപ്പിച്ച് വീഡിയോ എടുക്കാനൊക്കെ. അപ്പൊ എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് പോളിയോസിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് മരത്തിൽ നിന്ന് തന്നെ പഴുത്ത് ഇത്ര പഴുപ്പായിട്ടൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കഴിക്കാനൊക്കെ സാധിക്കും. അപ്പൊ പറ്റുന്ന എല്ലാവരും റെയിൻ ഷെൽട്ടറും പോളിയോസൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് കുരങ്ങിനൊക്കെ ശല്യമൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് നട്ടു കൊടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ കഴിയുന്ന എല്ലാവരും ഇതുപോലെ റെഡ് ലേഡി പപ്പായയുടെ ഒക്കെ തൈകളെ വീട്ടിൽ വാങ്ങിച്ചു വെക്കുക. എന്നാൽ നമുക്ക് ഇതുപോലെ ഫ്രഷായ പപ്പായ എപ്പോഴും കഴിക്കാൻ സാധിക്കും.